Good morning. കട്ടൻ ചായ എൺപത്തഞ്ചാം അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സന്തോഷ വാർത്ത, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് പേരായി. അവരെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രണ്ട് ഗ്ലാസ് ചായയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: വെള്ളം, ചായയുടെ ഇല, കറുവാപ്പട്ട, ഏലക്ക, ഷുഗർ ഫ്രീ സ്വീറ്റ്നർ. ഇത്രയും സാധനമാണ് നമുക്ക് ആവശ്യമുള്ളത്. അതെല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ലിപ്ടൺ എന്ന് പറയുന്ന കമ്പനിയുടെ ഡാർജിലിംഗ് എന്ന ബ്രാൻഡുള്ള ചായയുടെ ഇലയാണ്, തേയിലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്ക് ചായ തമ്മിൻ്റെ എല്ലാ സാധനവും റെഡിയാക്കിയിട്ടുണ്ട്. വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് രണ്ട് ഗ്ലാസ്. പാത്രം ഇച്ചിരി നേരത്തെ എടുത്തിരുന്നു. ഇത് കറുവാപ്പട്ടയും ഏലക്കായും അത് റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഇനി നമുക്ക് വേണ്ട ഐറ്റം തേയിലയാണ്. തേയില നമ്മളൊരു പാത്രത്തിലെടുത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മളെടുത്ത് ആ ഷുഗർ ഫ്രീ ഷുഗർ ഫ്രീയുടെ ഗോൾഡിൻ്റെ ഗോൾഡ് കമ്പനിയുടെ ഗോൾഡല്ല, അതിൻ്റെ പേരിട്ടിരിക്കുന്നതാണ്. ഇത് അതിൻ്റെ പെല്ലറ്റ്സ്. ഇത് രണ്ടെണ്ണം മതി, ഓരോ ഗ്ലാസ്സിന് ഓരോന്ന് വീതം. ഇനി നമുക്ക് വേണ്ടത് അരിപ്പ. പിന്നെ വേണ്ടത് ഈ സാധനത്തിൻ്റെ പേരാണ് ടോങ്സ്. ഇതിന് ചവണയെന്നും പറയും, കൊടിലെന്നും പറയും, ചിമിട്ടിയെന്നും പറയും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് വേണം ഉപയോഗിക്കാം. അപ്പോൾ ഇന്നലെ പറഞ്ഞ അത് കൂടാതെയാണ്. അപ്പോൾ നമ്മൾ ഹീറ്റർ ഓൺ ചെയ്യുകയാണ്. ഹീറ്റർ ഓൺ ചെയ്യുക. അപ്പം അതിൻ്റെ നൂറ്റി ഇരുപത് സെക്കൻഡാണ്. നൂറ്റി ഇരുപത് സെക്കൻഡല്ല, നൂറ്റി ഇരുപത് മിനിറ്റാണ് അതിൻ്റെ ടൈം. അതായത് നൂറ്റി ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഓഫായി പോകുന്നുള്ളതാണ് അതിനർത്ഥം. നമുക്ക് രണ്ട് മിനിറ്റ് എടുത്താൽ മതി. അപ്പോൾ നൂറ്റി പതിനെട്ടിൽ വരുമ്പോൾ നമ്മുടെ ഹീറ്റ് നമുക്കത് ഓഫ് ചെയ്യണം. സമയം നോക്കിയല്ല, തിളച്ചോന്ന് നോക്കിയിട്ടാണ് ഓഫ് ചെയ്യുന്നത്. നോർമലി രണ്ട് മിനിറ്റ് മതി രണ്ട് ഗ്ലാസ് വെള്ളത്തിന്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഏലക്കായും കറുവാപ്പട്ടയുടെയും കൂടെ പൊടി ഇട്ട് പൊടി അയച്ച് അയച്ചിട്ടത് അന്നേരം അന്നേരം പൊടിച്ചെടുക്കാനായിട്ട് നമ്മുടെ കയ്യിൽ ആ പൊടിക്കുന്ന സാധനം ഇല്ലാത്തതുകൊണ്ടാണ് അതിൻ്റെ അരിഞ്ഞിടുന്നത്. മിക്സിക്കകത്ത് ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ അത്ര കുഞ്ഞു സാധനങ്ങൾ മിക്സിക്കകത്തിട്ട് അടിക്കാൻ അടിക്കാൻ പറ്റില്ല. അപ്പം വെള്ളത്തിൻ്റെ ത്തിലേക്ക് അതിട്ട് വെള്ളം തിളയ്ക്കാൻ വെച്ചു. തിളയ്ക്കുന്ന രണ്ട് മിനിറ്റ് സമയമുണ്ട്. അപ്പോൾ രണ്ട് മിനിറ്റ് വേണ്ടി എനിക്കിപ്പോൾ നിങ്ങളോട് കാര്യം പറയാനുള്ളത്, കമൻറ്റ് ചെയ്യുന്നതിൽ നിങ്ങൾ ലുബ്ധ കാണിക്കരുത്. എൻ്റെ ചാനലിനല്ല, നിങ്ങൾ ആരുടെ ചാനൽ കണ്ടാലും എന്തെങ്കിലും അതിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ ചാനലിൻ്റെ ഉടമസ്ഥൻ നിങ്ങൾക്ക് അതിനൊരു മറുപടി തരും. അപ്പോൾ youtube ഇൻ്റെ മുമ്പിൽ ആ ചാനലിന് നല്ല ഒരു മതിപ്പുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ചാനൽ നിങ്ങൾ കാണുന്ന വീഡിയോ എന്ത് കാണുന്നതാണെങ്കിലും എന്ത് നല്ലതായാലും ചീത്തയായാലും കമൻറ്റ് ഇടുന്നതിനത് കമൻറ്റ് മോശപ്പെട്ട കമൻ്റ് എന്നും പറഞ്ഞൊന്നുമില്ല, നല്ല കമൻറ്റ് തന്നെയാണ്. എന്തെങ്കിലും എഴുതുക. അപ്പം അപ്പോൾ നമ്മൾ തേയില സ്വിച്ച് ഓഫ് ചെയ്ത് തേയില ഇട്ടു. രണ്ട് മിനിറ്റ് അങ്ങ് കഴിഞ്ഞു പോയേ.
സ്വിച്ച് ഓഫ് ചെയ്ത് തേയില ഇട്ട് കഴിഞ്ഞപ്പോൾ ഇനി അതിനെ നമുക്ക് ചായയെ നമ്മുടെ ഗ്ലാസ്സിലേക്ക് മാറ്റണം. അപ്പോൾ ആ പെല്ലറ്റ് നമ്മൾ ഒരിടത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ആ ഗ്ലാസ്സിലേക്ക് ഓരോ പെല്ലറ്റ്, ഓരോ ഗ്ലാസ്സിലേക്ക് ഓരോ പെല്ലറ്റ് ഇടുകയാണ്. സ്പൂൺ കൊണ്ടെടുത്തില്ല, കൈ കൊണ്ടെടുക്കാൻ പാടില്ല. അത് അത് ഗ്ലൂക്കോസ് പോലൊരു സാധനമാണ്. അപ്പോൾ അവനെ നമ്മൾ ആ ഗ്ലാസ്സിലേക്ക് ഇട്ടു. ഇനി നമുക്ക് ഈ നമ്മുടെ ആ കുടിൽ കൊണ്ട്, കുടിൽ അല്ലേ, കുടിൽ കൊണ്ട് ഇത് പിടിച്ചിട്ട് അരിക്ക് അരിക്കുന്ന അരിപ്പയ്ക്കകത്തൂടെ ഈ വെള്ളത്തിന് ഈ ചായ നമ്മൾ ഒഴിക്കണം. അത് ശ്രമകരമായൊരു ജോലിയാണ്. ഒരു കൈ ക്യാമറയും ഒരു കയ്യിൽ ചിമിട്ടി, ചിമിട്ടി അല്ലെങ്കിൽ ഒരു കയ്യിൽ ഈ സാധനം കുടിൽ അതുമായിട്ട് അരിച്ചെടുക്കുകയാണ്. സ്റ്റാൻഡിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അത് അത്രയ്ക്ക് ഫോക്കസ് ചെയ്തെടുക്കാൻ പറ്റാതെ വരും. ക്യാമറ സ്റ്റാൻഡിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ആ കൃത്യമായിട്ട് ഇതിനകമൊന്നും കാണിക്കാൻ പറ്റില്ല, ദൂരെ നിന്നല്ലേ കാണാൻ പറ്റുള്ളൂ. ഒരു എക്സ്ട്രാ ഫോട്ടോഗ്രാഫറൊക്കെ വരുന്ന കാലം വരും എന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ നമ്മൾ ഇനി വരാനിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം ഭയങ്കര എഫക്റ്റീവായതാണ്. നിങ്ങളത് കേൾക്കണം കേട്ടോ. അതായത് ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ ഒരു കാലം വരും, അതിനെപ്പറ്റിയാണ് ഇന്നത്തെ ഇന്നത്തെ വചനം. ഞാൻ പിന്നെ പറയാം. ഇപ്പം നമ്മൾ ആ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തു. ആ വെള്ളം ചായ എടുത്തു. ആ ചായ നമ്മൾ ഒരു ഷോയ്ക്ക് വേണ്ടി വെച്ചു. ഷോ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു തമ്പനയിലിന് വേണ്ടിയിട്ടൊരു സ്റ്റിൽ ഫോട്ടോഗ്രാഫി എടുക്കണം. അപ്പോൾ സ്റ്റില്ലൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ അതിനെ മേശപ്പുറത്ത് കൊണ്ട് വെച്ചു. മേശപ്പുറത്ത് കൊണ്ട് വെച്ചു. ബൈബിൾ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട്, വചനം കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് ബൈബിൾ നമ്മൾ ആദരവോടുകൂടി തന്നെ ടേബിളിൽ കൊണ്ട് വെച്ചു. അതിനുശേഷം നമുക്കിതിനകത്ത് പ്രാർത്ഥിക്കുന്നതിന് ഒരു വചനം വേണം. ദൈവവചനം കിട്ടുന്നത് ഫാദർ മാത്യു വയലാമണ്ണിൽ അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ നിന്നാണ് ഇന്നത്തെ പ്രോഗ്രാം. അതനുസരിച്ച് നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന വചനം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പതിനഞ്ചാം അധ്യായത്തിൽ ഏഴാമത്തെ വാക്യമാണ്. ആ വചനം ഞാൻ വായിക്കുന്നു. യോഹന്നാൻ അധ്യായം പതിനഞ്ച് ഏഴ്. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. ഈ പ്രോഗ്രാം കണ്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈ പ്രോഗ്രാം കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you very much. നാളെ വീണ്ടും കാണുന്നവരെ good bye. This is the end of this program.